ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മൾ പലരും പേടിയോടെ മാത്രം കണ്ടിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ്. അതെ, ഞാൻ പറയുന്നത് അർബുദ രോഗത്തെക്കുറിച്ചാണ്. നമ്മുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ക്യാൻസറിനെ കുറിച്ച്. ഈ വാക്ക് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് എന്താണ്? വേദന നിറഞ്ഞ ചികിത്സകളും ഭീകരമായ പോരാട്ടങ്ങളും. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും, ക്യാൻസറിനെ കുറിച്ചൊക്കെ ഇപ്പോൾ എന്തിനാണ് സംസാരിക്കുന്നത്? ചികിത്സാ രംഗത്ത് ഇപ്പോൾ ഒരുപാട് പുരോഗതി ഉണ്ടായിട്ടുണ്ടല്ലോ. അത് സത്യമാണ്. പക്ഷെ നിങ്ങൾക്കൊരു കാര്യം അറിയുമോ? ക്യാൻസറിനെ തോൽപ്പിക്കുവാൻ നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വലിയ ആയുധം എന്താണെന്ന്? അത് കീമോയോ റേഡിയേഷനോ ഒന്നുമല്ല, അത് നേരത്തെയുള്ള രോഗനിർണയമാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് ക്യാൻസറിനെ കുറിച്ച് ആഴത്തിൽ സംസാരിക്കാൻ പോകുകയാണ്. എന്താണ് ക്യാൻസർ? അതിനെ നമ്മൾ എങ്ങനെയാണ് നേരിടുന്നത്? എന്തുകൊണ്ടാണ് നേരത്തെയുള്ള രോഗനിർണയം ഇത്രയും അധികം നിർണായകമാകുന്നത്? ഇന്ന് നമ്മൾ വിശദമായി ചർച്ച ചെയ്യും. ഇതൊരു സാധാരണ വീഡിയോ ആയിരിക്കില്ല, മറിച്ച് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തെ ഒരു പക്ഷെ മാറ്റുവാൻ സാധ്യതയുള്ള ഒരു സംസാരമായിരിക്കും. എന്താണ് ഒരു ക്യാൻസർ? നമ്മൾ വിചാരിക്കുന്നത് പോലെ ക്യാൻസർ ഒരു ഒറ്റപ്പെട്ട രോഗമല്ല. സത്യം പറഞ്ഞാൽ അത് നൂറുകണക്കിന് രോഗങ്ങളുടെ ഒരു വലിയ കൂട്ടമാണ്. നമ്മുടെ ശരീരം കോടിക്കണക്കിന് കോശങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ കോശങ്ങൾക്ക് ഒരു ജീവിത കാലയളവുണ്ട്. അവ വളരുന്നു, വിഭജിക്കുന്നു, പിന്നെയും നശിക്കുന്നു. ഇതാണ് സാധാരണ രീതിയിൽ സംഭവിക്കുന്നത്. പക്ഷേ ചില സമയങ്ങളിൽ ഈ കോശങ്ങൾ ഈ നിയമങ്ങൾ അനുസരിക്കുവാൻ തയ്യാറാകുന്നില്ല. അവ നിയന്ത്രണം വിട്ട് വളർന്നു പെരുകുവാൻ തുടങ്ങുന്നു. അങ്ങനെ അനിയന്ത്രിതമായി വളരുന്ന ഈ കോശങ്ങൾ ഒരു കൂട്ടമായി മാറുമ്പോൾ അതിനെയാണ് നമ്മൾ ട്യൂമർ എന്ന് വിളിക്കുന്നത്. ഈ അനിയന്ത്രിതമായ വളർച്ചയാണ് ക്യാൻസറിന്റെ അടിസ്ഥാനം. ഇതിനെ നമുക്ക് ഒരു കാറുമായി താരതമ്യം ചെയ്യാം. ഒരു കാറിന് ആക്സിലേറ്ററും ബ്രേക്കും ഗിയറുമെല്ലാം ഉണ്ടാകും. പക്ഷേ ക്യാൻസർ കോശങ്ങൾക്ക് ഒരു ബ്രേക്കില്ലാത്ത കാർ പോലെയാണ്. അവയെ നിയന്ത്രിക്കുവാൻ ആരുമില്ലാത്തതുകൊണ്ട് അവ വേഗത്തിൽ മുന്നോട്ട് പോകുന്നു. ഇന്ന് ലോകത്തിൽ 6 മരണങ്ങളിൽ 1 ക്യാൻസർ കാരണമാണ്. അമേരിക്കയിലെ കണക്കുകൾ എടുത്താൽ പകുതി പുരുഷന്മാർക്കും 1/3 സ്ത്രീകൾക്കും ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ക്യാൻസർ വരുവാൻ സാധ്യതയുണ്ട്. ക്യാൻസറിനെ നേരിടുവാൻ വൈദ്യശാസ്ത്രം സാധാരണയായി 4 വഴികളാണ് ഉപയോഗിക്കുന്നത്. ഇതിനെ നമുക്ക് മലയാളത്തിൽ മുറിക്കുക, വിഷം കൊടുക്കുക, കത്തിക്കുക, ഉരുക്കിക്കളയുക എന്നിങ്ങനെ പറയാം. ആദ്യം മുറിക്കുക അഥവാ സർജറി. ക്യാൻസർ ട്യൂമർ ഒരു പ്രത്യേക സ്ഥലത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്നുവെങ്കിൽ അത് ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്യാം. ഇത് നമ്മുടെ വീട്ടുമുറ്റത്തുള്ള ഒരു കള പറിച്ചു കളയുന്നത് പോലെയാണ്. വേരുൾപ്പെടെ പറിച്ചെടുത്ത് അവ വീണ്ടും വളരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുന്നു. രണ്ടാമതായി വിഷം കൊടുക്കുക അഥവാ കീമോതെറാപ്പി. ഇത് ശരീരത്തിൽ വേഗം വളരുന്ന കോശങ്ങളെ ലക്ഷ്യമിടുന്ന മരുന്നുകളാണ്. ക്യാൻസർ കോശങ്ങൾ അതിവേഗം വളരുന്നതുകൊണ്ട് ഈ മരുന്നുകൾക്ക് അവയെ എളുപ്പം നശിപ്പിക്കുവാൻ സാധിക്കുന്നു. പക്ഷേ നമ്മുടെ ശരീരത്തിലെ മറ്റു വേഗത്തിൽ വളരുന്ന കോശങ്ങളെയും, ഉദാഹരണത്തിന് മുടിയിഴകളെയും ഇത് ബാധിക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും മുടി കൊഴിയുന്നതും മറ്റു ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതും. മൂന്നാമതായി കത്തിക്കുക അഥവാ റേഡിയേഷൻ തെറാപ്പി. ഇത് ഉയർന്ന ഊർജം ഉപയോഗിച്ച് ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്നു.
റേഡിയേഷൻ ഒരു ലേസർ പോലെയാണ്. അത് രോഗം ബാധിച്ച ഭാഗങ്ങളിൽ മാത്രം കൃത്യമായി ശ്രദ്ധ കേന്ദ്രീകരിച്ച് ആരോഗ്യകരമായ കോശങ്ങളെ സംരക്ഷിക്കുവാൻ ശ്രമിക്കുന്നു. ഇത് പലപ്പോഴും സർജറിക്കും കീമോതെറാപ്പിക്കും ശേഷമാണ് ചെയ്യാറ്. നാലാമതായി ഉരുക്കിക്കളയുക അഥവാ ഇമ്മ്യൂണോതെറാപ്പി. ഇതാണിപ്പോൾ ഏറ്റവും പുതിയതും വിപ്ലവകരമായ ചികിത്സ. നമ്മുടെ ശരീരത്തിന്റെ സ്വന്തം പ്രതിരോധ സംവിധാനങ്ങളെ ഉയർത്തി ക്യാൻസർ കോശങ്ങളെ തിരിച്ചറിയുവാനും നശിപ്പിക്കുവാനും പഠിപ്പിക്കുന്ന ഒരു രീതിയാണിത്. ഇത് നമ്മുടെ ശരീരത്തിന് സ്വയം രോഗങ്ങളോട് പോരാടുവാനുള്ള ശക്തി നൽകുന്നു. ഇത് ശരിക്കും ഒരു സ്മാർട്ട് ചികിത്സയാണ്. കാരണം ആരോഗ്യകരമായ കോശങ്ങളെ ദോഷകരമായി ബാധിക്കുന്നില്ല. നമ്മൾ ഇത്രയും ചികിത്സാ രീതികളെക്കുറിച്ച് സംസാരിച്ചു. പക്ഷേ ഇതിലെല്ലാം പൊതുവായ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? രോഗം എപ്പോൾ കണ്ടെത്തുന്നു എന്നതിനെ ആശ്രയിച്ചാണ് ഈ ചികിത്സകളുടെ എല്ലാം വിജയം. ഇതൊരു ഫുട്ബോൾ കളിയുമായി താരതമ്യം ചെയ്യാം. ക്യാൻസർ വരുമ്പോൾ അതാദ്യം ഒരു ഭാഗത്തായിരിക്കും. ഇത് കളിയുടെ ആദ്യ നിമിഷം പോലെയാണ്. ഈ സമയത്ത് നമ്മൾ രോഗം തിരിച്ചറിഞ്ഞാൽ അതിജീവിക്കാനുള്ള സാധ്യത 80 മുതൽ 99% വരെയാണ്. അതായത് നമ്മൾ കളി ജയിക്കാൻ വളരെ സാധ്യത കൂടുതലാണ്. എന്നാൽ രോഗം ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പടർന്ന ശേഷമാണ് തിരിച്ചറിയുന്നുവെങ്കിൽ അതിജീവിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇത് കളിയുടെ അവസാന നിമിഷം പോലെയാണ്. ഗോൾ അടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ അവസ്ഥയെ മെറ്റാസ്റ്റാറ്റിക് ക്യാൻസർ എന്ന് പറയുന്നു. ഈ ഘട്ടത്തിൽ ചികിത്സകൾ കൂടുതൽ സങ്കീർണവും ഫലപ്രാപ്തി കുറഞ്ഞതുമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നേരത്തെയുള്ള രോഗനിർണയമാണ് യഥാർത്ഥത്തിൽ ക്യാൻസറിനുള്ള പ്രതിവിധി എന്ന്. ഇതിനായി ചില ലളിതമായ പരിശോധനകളുണ്ട്. സ്തനാർബുദം കണ്ടെത്തുവാൻ മാമോഗ്രാം, വൻകുടലിലെ ക്യാൻസർ കണ്ടെത്തുവാൻ കൊളനോസ്കോപ്പി, ഗർഭാശയമുഖ ക്യാൻസർ കണ്ടെത്തുവാൻ പാപ് സ്മിയർ ടെസ്റ്റ്, പോസ്റ്റേജിലെ ക്യാൻസർ കണ്ടെത്തുവാൻ PSA test എന്നിവ ഇതിൽ ചിലത് മാത്രം. നിങ്ങൾക്കൊരു പ്രത്യേക ലക്ഷണങ്ങളില്ലെങ്കിൽ പോലും കൃത്യമായ പ്രായത്തിൽ ഈ പരിശോധനകൾ ചെയ്യുന്നത് വളരെ പ്രധാനമാണ്. കാരണം ചില ക്യാൻസറുകൾക്ക് പ്രാരംഭഘട്ടത്തിൽ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് രോഗലക്ഷണങ്ങൾക്കായി കാത്തുനിൽക്കാതെ മുൻകൈയെടുത്ത് പരിശോധനകൾ നടത്തുക. ക്യാൻസറിനെ കുറിച്ചുള്ള പഠനങ്ങൾ അതിവേഗത്തിൽ മുന്നോട്ട് പോകുകയാണ്. ഇനി വരുന്ന കാലഘട്ടത്തിൽ ചികിത്സാ രംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. ഓരോ രോഗിയുടെയും ജനിതക ഘടകങ്ങൾ മനസ്സിലാക്കി അവർക്ക് വേണ്ടി മാത്രം തയ്യാറാക്കിയ മരുന്നുകൾ കണ്ടെത്തുവാനുള്ള പരീക്ഷണങ്ങൾ ഇപ്പോൾ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ സാങ്കേതികവിദ്യകളും ഗവേഷണങ്ങളും വഴി നമ്മൾ ഓരോ ദിവസവും പുതിയ അറിവുകൾ നേടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ശരിക്കും വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. ഇന്ന് നമ്മൾ ക്യാൻസറിനെ കുറിച്ച് വളരെ ആഴത്തിൽ സംസാരിച്ചു. ഇത് നമ്മുടെ കുടുംബത്തിലോ സുഹൃത്തുക്കൾക്കിടയിലോ ഉണ്ടാകുന്ന ഒരു രോഗമാണ്. നമ്മൾ അതിനെക്കുറിച്ച് അറിവില്ലാതെ പേടിച്ചു നിൽക്കുകയല്ല വേണ്ടത്. ഇതിനെക്കുറിച്ചുള്ള അറിവ് നേടുകയും പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുകയുമാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നിങ്ങൾ ഡോക്ടറുമായി സംസാരിക്കുക. ഏത് സ്ക്രീനിംഗ് ആണ് നിങ്ങൾക്ക് അനുയോജ്യമെന്ന് ചോദിച്ച് മനസ്സിലാക്കുക. ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പങ്കുവയ്ക്കുക. കാരണം അറിവാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തി.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. എല്ലാവർക്കും നന്ദി.